വിളവെടുക്കട്ടെ, വിളവെടുക്കട്ടെ.
എടുത്തോ. അതിന്റെ ഫലമാണേ, എല്ലാവർക്കും സന്തോഷമായല്ല. ഇതുണ്ട്, അത് നമ്മൾ റാഗി വിളവെടുത്ത് ദേ നമ്മൾ കൈ പിടിച്ചിരിക്കണ്. ഇനി ഇത് നമ്മളൊരു മൂന്ന് ദിവസം ഇത് കെട്ടി വെക്കും. കെട്ടി വെക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടി അവിഞ്ഞ് ഇതിൻ്റെ അരിയെല്ലാം അടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെതിച്ച് റെഡിയാക്കി എടുക്കും. ഏ എന്നിട്ട് നമ്മളത് കഴുകി വാരി ഉണക്കി പൊടിപ്പിച്ചിട്ട് ആ ആ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം അല്ലേ? പുട്ട്, ഇടിയപ്പം, പിന്നെ കുറുക്ക്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആദ്യമായിട്ട് കൊടുക്കണ ഭക്ഷണം ഈ പുല്ല് അരച്ച് കുറുക്കിയാണ് കൊടുക്കണത്. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ നാട്ടിൽ നല്ല നല്ല പലഹാരങ്ങളും ഇതൊക്കെ വിഷമില്ലാത്ത രീതിയിലേക്ക് നല്ല ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ പറ്റും. ഒക്കെ അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഹാപ്പിയാണ് ഇത് ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ സാധിച്ചതിൽ.
അതിനപ്പുറം നിങ്ങൾക്ക് നല്ല കാശും കിട്ടും.
ആ അതെ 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 അതെ. ഞങ്ങൾ ഈ തൊഴിൽ ചെയ്തിട്ട് ഇപ്പം എല്ലാവർക്കും അതിശയമാണ് കേട്ടാ.
ആ
ഈ രാവിലെ തൊട്ട് ഒരു ഏഴ് മണിക്ക് ഞങ്ങൾ വരുന്നു, ഒരു ആറ് ആറര ആകുമ്പോഴാണ് ഇവിടുന്ന് ഇതുങ്ങളൊക്കെ പോകുന്നത്. നേരത്തെയൊക്കെ ഈ തൊഴിലുറപ്പിലൊക്കെ നിൽക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ വന്നിട്ട് അഞ്ച് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ പോകും. പക്ഷേ ഞങ്ങളുടെ ഈ അമ്മമാരെല്ലാം ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഏഴ് മണിക്ക് വന്നിട്ട് ആറര ഏഴ് മണിക്കൊക്കെ തിരിച്ച് വീട്ടിലെത്തുന്നത് വൈകിട്ട്.
വൈകിട്ട്
അങ്ങനെ ആത്മാർത്ഥതയോടുകൂടി നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഇത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയത്.
ഈ റാഗി കൃഷി ചെയ്യാൻ എന്താ കാര്യം?
പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ കൃഷി ഓഫീസർ വന്ന് പറഞ്ഞ് ഈ റാഗിയുടെ ഉൽപ്പന്നം ഇത് ഉണ്ട്, റാഗി കൃഷിയുണ്ട്. അപ്പം ഞങ്ങളത് നല്ല മനസ്സോടെ ഏറ്റെടുത്ത് അതങ്ങനെ റാഗി
ഞങ്ങൾ ചെയ്ത് നോക്കിയത് ആ
അല്ല, ഇത് അറിഞ്ഞത് കൃഷി ഓഫീസിലാണ്.
കൃഷി ഓഫീസർ പറഞ്ഞിട്ടാണ് ഞങ്ങളറിഞ്ഞത്.
കൃഷി
കൃഷി ഓഫീസറാണ് പറഞ്ഞത് റാഗിയുടെ, സുനി സാറ് പറഞ്ഞ് കൃഷി പിന്നെ റാഗിയുണ്ട്. അപ്പം ഞങ്ങളത് റാഗി തന്നു.
റാഗി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ സാറിൻ്റെ ഒരൊറ്റ നിർബന്ധം, സാറിൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളിത് തുടങ്ങിയത് സത്യം പറഞ്ഞു.
സാറാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് ഇവിടെ.
ആ
പ്രശ്നങ്ങളല്ല, സാറാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ഊർജം തന്നത്.
ഞങ്ങൾക്കിത്
സാറ് പ്രശ്നം ഉണ്ടാക്കില്ല, സാറ് ഞങ്ങൾക്ക് ഇതിന് പ്രോത്സാഹനം തന്നു.
ഇത് പറഞ്ഞു.
ആണോ?
ആ അപ്പം ഞങ്ങളതിലേക്ക് കയറി ഒന്ന് കൈ വെച്ച് നോക്കിയിരിക്കുകയാണ് എത്രത്തോളം വിജയകരമാകുമെന്ന്.
പിന്നെ ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് വരെ സാറിൻ്റെ പൂർണ്ണമായ സഹകരണം ഞങ്ങളോടുണ്ട്.
ഇനി ഞങ്ങൾ
സാർ അറിയാൻ മേലാത്ത കാരണങ്ങളൊക്കെ പറഞ്ഞു തരുന്നതും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത് സുനിൽ സാറാണ്. ഇപ്പോൾ ആദ്യത്തെ ഭാഗങ്ങൾ അവിടെ കുറേ വിളവായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ ഞങ്ങളിത് അത്രയും ഭാഗത്തോളം ഞങ്ങൾ വെച്ചിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ അത് അതിൻ്റെ വിള വിളവാകുമ്പോഴത്തേക്ക് അടുത്ത ഭാഗത്ത് ഞങ്ങൾ കുഞ്ഞു തൈകൾ വെച്ച് കൊടുക്കുന്നു.
ആ സൈഡിൽ.
ആ സൈഡിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ സൈഡിൽ കുഞ്ഞു തൈകൾ വെച്ച് കൊടുക്കുന്നു.
ഇത് എത്ര ഏക്കറുണ്ട് അപ്പൊ മൊത്തം?
ഇതിപ്പോൾ
മൊത്തം ഞങ്ങൾക്ക് മൂന്നേക്കർ സ്ഥലമുണ്ട്.
ആ, ഇത് ആരുടെയാ?
മൂന്നേക്കറിലാണ് എല്ലാം കൂടി.
ആരുടെയാ?
അത് പിന്നെ ഒരു മൂന്ന് ഉടമകളുടെയാണ്, അവരുടെ പാട്ടത്തിന് വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓ, ശരിക്കും എത്ര പേരുണ്ട് നിങ്ങള്?
ഞങ്ങൾ ഇരുപത്തിയൊന്ന് പേര്
ഇരുപത്തൊന്ന് പേരുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു അമ്പത്താറ് പേരുടെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ അമ്പത്ത അമ്പത്താറ് പേരുടെ ചെയ്യാൻ തയ്യാറുള്ള ഇവരാണ് നമ്മുടെ ഈ കൃഷിയുടെ വിജയം.
ഇത് ഇതെന്താ ഇത് വളർന്നു വരുന്നേ ഉള്ളോ? ഇത്
ഇത് ഇത് വളർന്നു വരുന്നതേ ഉള്ളു.
ഇത് പല പ്രാവശ്യമായിട്ട് ഞങ്ങളെ ആദ്യം പാകിയ പുല്ല് കിളുക്കാൻ ഇത്തിരി താമസിച്ച് അത് കുറച്ചേ കിളുത്തുള്ളൂ.
ഒരു കുടം തന്നിരിക്കണ്ടത് ശശി ഇങ്ങോട്ട് വാരി വെച്ചിട്ട് ഇങ്ങോട്ട് വാരി വെച്ചു ഒരു കുടം.
പിന്നെ രണ്ടാമത് വാങ്ങിച്ച് ഞങ്ങൾ പാകി കിളിപ്പിച്ചതാണ് ഇപ്പം രണ്ടാമത് ഇതിങ്ങനെ നട്ട് ചെറുതായി പോയത്.
അപ്പം നിങ്ങളാരെങ്കിലും മാ
അതിനി അടുത്തത് ഇതിൻ്റെ വിളവ് ആയി വരണം. അത്രയും കാലതാമസം വന്നു പോയി ഞങ്ങൾക്ക്.
അല്ല, അതായത് ഒരെണ്ണം കഴിയുമ്പോ അടുത്ത് റെഡിയാവും.
അടുത്തത് റെഡിയാകും, റെഡിയാക്കണം. അതിനാണ് വേണ്ടി ഞങ്ങൾ പച്ചക്കറിക്ക് ചെയ്യുന്നത്രയും പിന്നെ കഷ്ടപ്പാ ഇത് വേല വളം വേലകൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ഞങ്ങളിതിന് ചാണാന ഇട്ട് നട്ട് അത് കഴിഞ്ഞ് പിന്നെ പച്ചച്ചാണകം എടുത്തിട്ട് വന്ന് കലക്കി തളിച്ച് കലക്കി ഒഴിച്ചാണ് അങ്ങനെ ഇത് ഇത്രയും വരെ ആക്കിയിരിക്കുന്നത്. ഇനി അപ്പുറേ സൈഡിന് രണ്ടാമത് വെച്ചതാണ്. അതിന് ഇനി പച്ചച്ചാണനൊക്കെ കലക്കി ഒഴിക്കണം.
ആ ചാണകനാണ് ഇതിന്റെ മെയിൻ.
ചാണാനാണ് മെയിൻ.
ആ പച്ച ചാണകനാണ് ഇതിന് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം.
പച്ചച്ചാണകം അത് ഞങ്ങൾ കലക്കിയാണ് ഒഴിച്ചത്.
അല്ലാതെ വേറെ ഒരുപാട് വളങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല.
വേറെ വളങ്ങൾ വേണ്ട, ഇനി പച്ചച്ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ചാ
എത്ര നാളാണ് ഇതിന്റെ ഒരു കൃഷി രീതിയൊക്കെ എങ്ങനെയാണ്? എത്ര നാളെടുക്കും ഇത് ചെയ്ത് വരാൻ?
ഇപ്പം ഇതൊരു മൂന്ന് നാല് മാസമേ ആയിട്ടുള്ളൂ, നാല് മാസമേ ആയിട്ടുള്ളൂ.
നാല് മാസം കൊണ്ട് ഇതിന് വിളവാകും.
ഇവിടെ പച്ചക്കറിയൊക്കെ ഒഴിവാക്കി ഞങ്ങള്.
പച്ചക്കറിയൊക്കെ എല്ലാം ഉണ്ട്. ഇതേ അപ്പുറത്തെ പറമ്പിലോട്ട് സാറ് വന്ന് നോക്കണം. പാവലി, വെണ്ട, പടവലം, പീച്ചിങ്ങ എല്ലാം ഉണ്ട്. ഈ പയർ ഇവിടെ ഞങ്ങളൊരു പത്ത് പിന്നെ പതിനെണ്ണായിരം രൂപയോളം പയർ വിറ്റി.
ആ അതാ ഞാൻ ചോദിച്ചു, പച്ചക്കറി വിട്ട് റാഗിയിലേക്ക് എന്തിനാ പോയ ഞങ്ങള്?
റാഗിയിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വിഷമില്ലാത്ത പിന്നെ സാധനം നമ്മൾ നേരിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുക. പിന്നെ ഈ അരിയും കഴിക്കുന്നത് കൊണ്ട് ഷുഗറും പോലുള്ള കാരണങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് അപ്പോൾ നമുക്ക് രോഗമില്ല, ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റാഗി കൃഷിയിലേക്ക് പോകുന്നത്.
ഇത് വിളവെടുക്കാറായോ ഈ റാഗി?
ഇനി വിളവെടുക്കണം, വിളവെടുക്കണം, വിളവെടുക്കണം.
ആ ഈ റാഗി വിളവെടുക്ക കുറച്ച് ഭാഗത്ത് നല്ലപോലെ വിളഞ്ഞ് നിൽക്കുകയാണ്.
ആ
അതിന് അതിലൊന്നും ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതിൻ്റെ ഇപ്പം ഞങ്ങൾക്ക് വിളവെടുക്കും ഒരു പിന്നെന്താ കാണിച്ചു തരാമല്ലോ.
അത് എടുക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
റാഗിയുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അത് വിളവെടുക്ക വിളവെടുത്തോട്ടെ.
ആ എടുത്തോ എടുത്തോ. ആര് ആദ്യം ആരാ?
അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം ഞങ്ങൾ എല്ലാത്തിനും സഹായമായിട്ട് ഞങ്ങൾക്ക് ഒരാണല്ലേ ഉള്ളു, ഈ ആണ് തന്നെ വിളവെടുക്കട്ടെ.
ഇത്രയും പെണ്ണുങ്ങളുടെ കൂടെ ഒരാ
ആ എല്ലാവരോടും കൂടി ചോദിക്കുകയാണ്, നമുക്ക് വിളവെടുപ്പ് എടുക്കാം. ശശിനെ കൊണ്ട് എടുപ്പിക്കട്ടെ. ആ ആ നമ്മൾ
എടുത്തോ എടുത്തോ എടുത്തോ. ഞങ്ങൾക്കും തന്നെ കേട്ടോ, ഞങ്ങൾ വെള്ളം കോരിയ മാത്രമല്ല, ഞങ്ങൾക്കും തന്നെ, ഞങ്ങൾക്കും തന്നെ.
എല്ലാ അപ്പോഴേ ഇത് എല്ലാവർക്കും ചെയ്യാനൊരു അവസരം കൊടുക്കണം കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ടതല്ലേ, അപ്പൊ എല്ലാവരെ കൊണ്ടും വിളവെടുപ്പിക്കണം, അതിനൊരു അവസരം കൊടുക്കണം.
ദേ
ആ എല്ലാരും കൂടെ എടുത്തോ, എല്ലാരും
ആ
പാട്ട് പാടാ, പാട്ട് പാട്ട്
കൂടെ എടുത്തോ.
അപ്പൊ
പാടാ. ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വെള്ളം കോരിയെടുക്ക.
അപ്പൊ ഇത് ഞങ്ങളുടെ വിളവെടുപ്പ് ഉത്സവല്ലേ, ഒരു പാട്ടൊക്കെ പാടി നമുക്ക് തകർക്കണ്ടേ.
ആരാ പാട്ട് പാടുക?
പാട്ട് പാടാ.
അതെ, കൃഷി ഓഫീസറുടെ എന്നൊരു കുട്ടിയുണ്ട് ഞങ്ങക്ക്. ആ ഒരു പാട്ട് പാടും മേഡം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞാൻ പാടാം, എല്ലാരും ഏറ്റു പാടണേ.
Okay okay okay.
One two three start. ഏലഞ്ചേലഞ്ചോ ഏലഞ്ചും കൈതോല,
ഏലഞ്ഞേലോ ഏലഞ്ചും കൈതോല,
എന്തിൻ ചോടാണ് ചോടു കിട്ടി പോകണത്.
ഏലഞ്ചേലഞ്ചോ ഏലഞ്ഞോല.